നാളത്തെ സ്വകാര്യ ബസ് പണിമുടക്കിൽ പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ നേതാക്കൾ. സംയുക്ത പണിമുടക്കിന് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ സജീവമായി രംഗത്തുണ്ടെന്നും നേതാക്കൾ. സംസ്ഥാനത്ത് നാളത്തെ സ്വകാര്യ ബസ് സമരത്തിൽ പൊതുജനങ്ങളും വിദ്യാർത്ഥികളും സഹകരിക്കണമെന്ന് തിരൂർ താലൂക്ക് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ നേതാക്കൾ പറഞ്ഞു.
8-ാം തീയതി കേരളത്തിലെ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുകയാണ്. സാധാരണഗതിയിലെ പോലെയല്ല ഇപ്രാവശ്യത്തെ പണിമുടക്ക്. സാധാരണ ഒരു ബസ് ചാർജ് വർധനയ്ക്ക് വേണ്ടിയിട്ടാണ് സമരം ചെയ്യാറുണ്ടെങ്കിൽ ഈ പ്രാവശ്യം ഞങ്ങൾ വ്യത്യസ്തമായ 5 കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരത്തിനിറങ്ങുന്നത്. പിന്നെ ഈ സമരം ഞങ്ങൾ പെട്ടെന്ന് വെച്ചൊരു തീരുമാനിച്ച സമരമല്ല. ഈ ആവശ്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ 2 വർഷമായി നിരന്തരം സർക്കാരിനെയും മറ്റും ബന്ധപ്പെടുകയും ബസ് നിർത്താതെയുള്ള ഒട്ടനവധി സമരമാർഗങ്ങൾ ചെയ്യുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായി സെക്രട്ടേറിയറ്റ് മാർച്ച്, RTO ഓഫീസിലേക്കുള്ള ഉപരോധം, വാഹന പ്രചരണ ജാഥ തുടങ്ങിയ ഒട്ടനവധി മാർഗങ്ങൾ ഞങ്ങൾ സ്വീകരിച്ചിരുന്നു. അതിലൊന്നും ഒരു പരിഹാരം കാണാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ മുൻകൂട്ടി വിവരം അറിയിച്ച് നാളെ സൂചന പണിമുടക്ക് നടക്കുന്നത്.
ബസ് ഉടമകളുടെ ആവശ്യങ്ങളിൽ തീരുമാനമായില്ലെങ്കിൽ 22 മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കും. 140 കിലോമീറ്ററിലധികം ദൂരം സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് സർക്കാർ പുതുക്കി നൽകുന്നില്ലെന്നാണ് ബസ് ഉടമകളുടെ പരാതി.
ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ, അതുപോലെ സംയുക്ത സമിതി എല്ലാവരും സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു ജാഥ നടത്തുകയും ഈ ജാഥക്ക് നാട്ടുകാരിൽ നിന്നും വലിയ സ്വീകരണമാണ് ഉണ്ടായിട്ടുള്ളത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്കറിയാം, ഇത് നമ്മൾ കൊടുക്കുന്ന ഈ തുച്ഛമായ പൈസ ഒരു യാചകൻ പോലും വാങ്ങിക്കാത്ത പൈസയാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് വിദ്യാർത്ഥികൾക്കറിയാം. വിദ്യാർത്ഥി നേതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഒന്നും തന്നെ ഇതിൽ ഈ പൈസ വർദ്ധിപ്പിച്ച് കൊടുക്കുന്ന കാര്യത്തിൽ പ്രയാസമില്ല. നമ്മുടെ ഭരണകർത്താക്കൾക്കാണ് ഇതിൽ പ്രയാസം കാണുന്നത്. രണ്ട് കമ്മീഷനെ വെച്ചിട്ട് കഴിഞ്ഞിട്ടും രണ്ട് കമ്മീഷനും, ഈ ആദ്യം വെച്ച കമ്മീഷന് ബസ്സുകാർക്ക് അനുകൂലമായ, ഈ സാഹചര്യം പഠിച്ച് അനുകൂലമായ ആണ് റിപ്പോർട്ട് ചെയ്തത്. അതിനെ തുരങ്കം വെക്കുന്നതിന് വേണ്ടിയാണ് രണ്ടാമത്തെ കമ്മീഷൻ നിയോഗിച്ചത്. രണ്ടാമത്തെ കമ്മീഷനും അന്വേഷണം നടത്തി ആദ്യം റിപ്പോർട്ട് കൊടുത്ത കമ്മീഷന്റെ അതേ റിപ്പോർട്ടാണ് രണ്ടാമത്തെ കമ്മീഷനും കൊടുത്തത്.
നിരവധി പേർക്ക് ഇതുകാരണം തൊഴിൽ നഷ്ടപ്പെട്ടു. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിൽ കാലോചിതമായ വർധന നടപ്പിലാക്കണം. കൺസെഷൻ കാർഡ് വിതരണം കുറ്റമറ്റതാക്കണം. ബസ് ഉടമകളിൽ നിന്ന് അമിതമായ പിഴ ഈടാക്കുന്ന നടപടി അവസാനിപ്പിക്കണം. ബസ് ഉടമകൾക്ക് അമിത സാമ്പത്തിക ബാധ്യത വരുത്തുന്ന അശാസ്ത്രീയ നടപടി പിൻവലിക്കണം. ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകണമെന്ന വ്യവസ്ഥ ഒഴിവാക്കണമെന്നുള്ളതാണ് സമരസമിതിയുടെ ആവശ്യങ്ങൾ. ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ തിരൂർ താലൂക്ക് പ്രസിഡന്റ് റസാഖ് പകര, ട്രഷറർ കൃഷ്ണകുമാർ അമൃതവാഹിനി, വൈസ് പ്രസിഡന്റ് ഹനീഫ അടിപ്പാട്ട് എന്നിവർ സംസാരിച്ചു. News 99 Tirur.